സുഹൃത്തുക്കളെ, ഈ ഒരു ഓഗസ്റ്റ് പതിനാറ് മുതൽ ഇരുപത്തൊമ്പത് വരെയും അതുപോലെ തന്നെ സെപ്റ്റംബർ മാസങ്ങളിലൊക്കെ ആയിട്ട് നമ്മൾ കേരളത്തിൽ നിന്ന് കൊണ്ടുപോയിട്ട് തിരിച്ച് കേരളത്തിലാക്കി തരുന്ന പതിനാല് ദിവസത്തെ ആഗ്ര ഡൽഹി കശ്മീർ, ആഗ്ര ഡൽഹി മണാലി, ആഗ്ര ഡൽഹി ജയ്പൂർ ട്രിപ്പുകൾ നമ്മൾ ഗ്രൂപ്പ് പാക്കേജുകൾ നമ്മൾ ഇവിടുന്ന് അനൗൺസ് ചെയ്തിരുന്നു. ഒരുപാട് ആളുകൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ഒരു സമയത്ത് നമ്മളവിടെ പോയിട്ട് ആഘോഷിക്കേണ്ട സമയമല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഈ ട്രിപ്പുകൾ cancel ചെയ്യുകയാണ്. ഏഹ് ഇപ്പോഴും ഒരുപാട് ആളുകൾ ബുക്കിങ്ങുമായി ബന്ധപ്പെട്ട് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ട്രിപ്പ് ഇപ്പോൾ പല ആളുകളുടെയും കോളുകൾ നമ്മൾ അറ്റൻഡ് ചെയ്തിട്ടില്ല. കാരണം ഈ ഒരു സമയത്ത് നമ്മൾ ആഘോഷിക്കേണ്ട ടൈമല്ല. അപ്പോൾ നമ്മൾ ഈ ഒരു ട്രിപ്പുകൾ നമ്മൾ cancel ചെയ്യാണ്. വരും ഡേറ്റുകൾ നമ്മൾ ഉടനെ അറിയിക്കും. അതുപോലെ തന്നെ ഇനിയല്ല കസ്റ്റമൈസ്ഡ്, ഇപ്പോൾ നമ്മൾ ഇവിടുന്ന് ഗ്രൂപ്പായിട്ട് കൊണ്ടുപോയിട്ട് കൊണ്ടുവരുന്ന ട്രിപ്പുകളാണ് cancel ചെയ്തത്. നിങ്ങൾ ട്രിപ്പുകൾ പോകാൻ അല്ലെങ്കിൽ നിങ്ങൾ കസ്റ്റമൈസ്ഡ് ട്രിപ്പുകൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യുക. അവിടെയുള്ള സജ്ജീകരണങ്ങളാണ് നമ്മളെ സെറ്റിൽ ചെയ്ത് തരും. അപ്പോൾ ഈ ഒരു ക്യാൻസലേഷന്റെ കാര്യം അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ വരും ഡേറ്റുകൾ, ഗ്രൂപ്പ് ഡേറ്റുകൾ, ഇവിടുന്ന് കേരളത്തിൽ നമ്മൾ സ്ഥിരമായിട്ട് കൊണ്ടുപോകുന്ന പാക്കേജുകൾ ഡേറ്റുകൾ, സെപ്റ്റംബറിനുള്ള ശേഷമുള്ള പാക്കേജുകൾ നമ്മൾ ഉടനെ ഈ ഒരു പേജിലൂടെ തന്നെ അറിയിക്കുന്നതായിരിക്കും.